പെണ്ണ് കെട്ടാൻ പോകുന്നവർക്കും പെണ്ണ് കെട്ടിയവർക്കുമുള്ള ഒരു വീഡിയോയാണ്. അധിക പേരും ഇപ്പോൾ പെണ്ണ് കെട്ടാൻ നടക്കുമ്പോൾ മാനദണ്ഡമാക്കുന്നത് മെയിനായിട്ട് പെണ്ണിന് നല്ല സൗന്ദര്യം വേണം, ആ കുടുംബം കുഴപ്പമില്ല, സമ്പത്തില്ലെങ്കിൽ കുഴപ്പമില്ല, തീരില്ലെങ്കിലോ നല്ല സൗന്ദര്യം വേണം, മൂക്ക് വലുതാകാൻ പാടില്ല, പല്ല് ഇടവ് വരാൻ പാടില്ല, ഒരു റീസൺ കറക്കാൻ പാടില്ല. അങ്ങനെ ഏറ്റവും സൗന്ദര്യമുള്ള പെണ്ണിനെ ആയിരിക്കും അധികം ആൾ കിട്ടുന്നത്. ഒരാഴ്ച കഴിഞ്ഞിട്ടാകുമ്പോൾ അവളുടെ തനി സ്വഭാവം മനസ്സിലാവും, അല്ലെ? പുറത്ത് കാണുന്ന സൗന്ദര്യമല്ല അകത്തുള്ളത് എന്ന് ഒരാഴ്ച കാണുമ്പോൾ മനസ്സിലാവും. നല്ല കാര്യമായിരിക്കും. വീട്ടിലേക്ക് പോകുമ്പോൾ അവനെ മൈൻഡ് ചെയ്യുന്നില്ല, മുടിയൊക്കെ ചീരി ശരിക്ക് കെട്ടാതെ അതിന്റെ ദുർഗന്ധം, അപ്പൊ അങ്ങനെയൊക്കെയായി ആ ഇവൻ പറഞ്ഞത് കേൾക്കുന്നില്ല. ഇങ്ങനത്തെ ഒരുപാട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ സൗന്ദര്യത്തെ മാത്രം നോക്കി കല്യാണം കഴിക്കരുത്. നിങ്ങൾ മെയിൻ നോക്കേണ്ട നാല് കാര്യം, അവളെ കുടുംബം നോക്കണം, അവളെ സമ്പത്ത് നോക്കണം. സമ്പത്തിനെ കുറെ ഒരുപാടുണ്ടെന്നല്ല, കുറച്ച് സമ്പത്ത് നോക്കണം. അതുപോലെ സൗന്ദര്യം നോക്കണം. സൗന്ദര്യം മാത്രം നോക്കാൻ പാടില്ല, സൗന്ദര്യം കുറച്ച് ഉണ്ടാവും നോക്കണം. അതുപോലെ തന്നെ ദീന് മെയിൻ നീ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ദീനിനാണ്. അപ്പൊ സൗന്ദര്യം ഇല്ലെങ്കിലും ആ സൗന്ദര്യം ഇല്ലെങ്കിലും അവളുടെ സ്വഭാവം നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവനും അവൾ സന്തോഷം നൽകും. സൗന്ദര്യം എന്ന് പറയും ഇന്നല്ലെങ്കിൽ നാളെ വാടിപ്പോകും. സൗന്ദര്യമുള്ള പെണ്ണുങ്ങൾ കല്യാണം കഴിഞ്ഞ് രണ്ടു വർഷമാകുമ്പോൾ ഒരു വർഷമാകുമ്പോൾ അവരുടെ സൗന്ദര്യമൊക്കെ പോകും. അപ്പൊ എപ്പോഴും കല്യാണം കഴിക്കുമ്പോൾ അവളുടെ സ്വഭാവം കൂടി നോക്കും. ഒരുപാട് പേര് നല്ല സൗന്ദര്യമുള്ള ഭാര്യ ഭർത്താക്കന്മാർ റീൽസിൽ മാത്രമേ സന്തോഷമായി കാണൂ, അവരുടെ യഥാർത്ഥ ജീവിതം സന്തോഷമല്ല. പക്ഷെ നമുക്ക് മാച്ചിങ് അല്ല എന്ന് തോന്നുന്ന ദമ്പതികൾ അവരായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷത്തോട് ജീവിക്കുന്നത്. അവർ ഭർത്താവിന്റെ മുമ്പിൽ നല്ല സന്തോഷം കാണും. നമ്മൾ പറയും അവന് കിട്ടിയ പെണ്ണ് ഗ്ലാമർ ഇല്ല, അല്ലെങ്കിൽ ആ ചെക്കന് കിട്ടിയ പെണ്ണ് ഗ്ലാമർ പോരാ. പക്ഷെ അവരൊക്കെ നല്ല ഗ്ലാമർ ഇല്ല അവർ ജീവിക്കുക. അതായത് സന്തോഷം മനസ്സമാധാനത്തോടെ ആയിരിക്കും അവർ സന്തോഷം. അവർ തൃപ്തരാണ്, നാട്ടുകാർക്ക് തൃപ്തരല്ല. പക്ഷെ നല്ല ജോഡികളാണ്, അവർ നല്ല സുന്ദരികളാണ്, എന്ത് നല്ല പേരാണെന്നൊക്കെ പറയുന്നവരായിരിക്കും വീട്ടിൻ്റെ അകത്ത് എപ്പോഴും തല്ലുകൂടുന്നുണ്ടാവുക. അത് നമ്മൾ അറിയുന്നില്ലല്ലോ. അപ്പൊ അതൊന്നും നോക്കിയിട്ട് നിങ്ങൾ മാർക്കിടാനൊന്നും പോകണ്ട. നല്ല സ്വഭാവമാണ് യഥാർത്ഥത്തിൽ ദാമ്പത്യ ജീവിതത്തിന്റെ ഏറ്റവും വലിയ വിജയരഹസ്യം. അതാണ് ഇതിനായിട്ട് വേണ്ടത്. പുറത്തേക്കുള്ള ഗ്ലാമർ അല്ല, അകത്തേക്കുള്ള ഗ്ലാമർ. അതായത് നല്ല സ്വഭാവമുള്ള ഭർത്താവ് ആർക്ക് കിട്ടി അല്ലെങ്കിൽ ഭാര്യ ആർക്ക് കിട്ടി, അവരാണ് യഥാർത്ഥത്തിൽ ഭാഗ്യം ചെയ്ത ആൾക്കാർ. അപ്പൊ നമ്മൾ പുറം നോക്കിയിട്ട് പുറത്തത്തെ കാഴ്ച നോക്കി, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിന്റെ സ്റ്റാറ്റസ് നോക്കി, ഇൻസ്റ്റാഗ്രാമിന്റെ റീൽസ് നോക്കി നമുക്ക് ഒരാളെ എന്താ അളക്കാൻ കഴിയില്ല. അതൊക്കെ വെറും പൈസ കിട്ടാൻ വേണ്ടിയിട്ടുള്ള അവർ നല്ലത് മാത്രം പുറത്തേക്ക് കാണിക്കുന്നത്. അവരുടെ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന ടെൻഷനുകളൊന്നും അവർ റീൽസിലോ ഷോറിലൊന്നും വെക്കില്ല, അതൊന്നും വെക്കില്ല. അവർ എപ്പോഴെങ്കിലും കിട്ടുന്ന ഒരു സന്തോഷമായിരിക്കും അവർ റീൽസിൽ വെച്ചിട്ട് ഞങ്ങൾ നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. മെയിനായിട്ട് വേണ്ടത് മനസ്സമാധാനമാണ്. അതൊരു ഭാര്യ ഭർത്താവിന് കൊടുക്കുന്നുണ്ടെങ്കിൽ അവന് ഈ ലോകത്ത് കിട്ടിയ ഏറ്റവും വലിയ വിലമതിക്കപ്പെട്ട നിധി ലഭിച്ചവനാണ്. അതായത് ഒരു പെണ്ണിന് വേണ്ട നാല് പ്രധാനപ്പെട്ട ഗുണം. ഈ ഒരു ഗുണം ഏത് പെണ്ണിന് കിട്ടി, ആ ഭാര്യ ആർക്ക് കിട്ടി, അവനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ നിധി കിട്ടിയ ഭാഗ്യവാനെന്ന് റസൂലുള്ള പറഞ്ഞ്. അതിൽ ഒന്നാമത്തെ റസൂലുള്ള പറഞ്ഞത്, നീ വീട്ടിലേക്ക് വരുമ്പോൾ നിനക്ക് നല്ല സന്തോഷം നൽകുന്ന പെണ്ണ്, ആ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നിന്നെ നല്ല രീതിയിൽ സ്വീകരിക്കുന്ന, മുഖം ചുളിക്കാതെ, നിന്നെ എന്ത് ടെൻഷൻ വരുമ്പോൾ അവളെ കാണുമ്പോൾ വീട്ടിലെത്തുമ്പോൾ ഭാര്യയെ കാണുമ്പോൾ നിനക്ക് സമാധാനം കിട്ടുന്ന ആ ഒരു പെണ്ണ്. രണ്ടാമത്തേത്, നീ ഇല്ലാത്തപ്പോൾ അവരുടെ അവരുടെ അവയവങ്ങൾ, അവരുടെ ശാരീരിക ഭാഗങ്ങളൊക്കെ മറ്റ് അന്യപുരുഷനിൽ നിന്ന് സൂക്ഷിക്കുന്ന പെണ്ണാണ്. വേറെ നിനക്കല്ലാതെ വേറെ ആർക്കും അവൾ കാണിക്കില്ല, അങ്ങനത്തെ ഒന്നും ഇല്ലാത്ത സൂക്ഷിക്കുന്ന പെണ്ണ്. നീ ഇല്ലാത്തപ്പോ നിന്റെ സമ്പത്തിനെ അമിതമായി ഒന്നും ചെലവാക്കാതെ സൂക്ഷിക്കുന്ന പെണ്ണ്. മൂന്നാമത്തേത് നാലാമത്തെ നീ പറഞ്ഞാൽ അനുസരിക്കുന്ന പെണ്ണ്. നാല് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഈ നാല് സ്വഭാവമുള്ള പെണ്ണാണ് ലോകത്തിലെ ഏറ്റവും സുന്ദരിയായ പെണ്ണ്, ഏറ്റവും ഭാഗ്യം ചെയ്ത ഭർത്താവ് അവരാണ്. അപ്പൊ സൗന്ദര്യം മാത്രം, സൗന്ദര്യമുള്ള എല്ലാ പെണ്ണുങ്ങളെ കുറിച്ചല്ല, സൗന്ദര്യം ഉള്ള, നല്ല സൗന്ദര്യം ഉള്ളതോടുകൂടി ഈ നാല് സ്വഭാവം ഉണ്ടെങ്കിൽ അപ്പൊ നിങ്ങളെ നാട്ടിൽ ഭാഗ്യം, നിങ്ങൾക്ക് ലോട്ടറി അടിച്ചതിനേക്കാൾ വലിയൊരു ഭാഗ്യമായി നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. സൗന്ദര്യമുണ്ട്, നല്ല സ്വഭാവമുണ്ട്. അപ്പൊ സൗന്ദര്യത്തോടെ കൂടെ നല്ലൊരു സ്വഭാവം, ഈ നാല് ഗുണങ്ങളും പെണ്ണുങ്ങളെ സ്ത്രീകളെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളാണ് ഏറ്റവും നല്ല സ്ത്രീകൾ. അപ്പൊ ഇൻഷാ അള്ളാ സൗന്ദര്യം മാത്രമല്ല, ദീനം നോക്കണം. ദീനുണ്ടെങ്കിൽ മാത്രമേ നല്ല സ്വഭാവം ഉണ്ടാവുകയുള്ളൂ ഇൻഷാ.